പിറ്റേ ദിവസം രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അവൾ അടുക്കളയിൽ ജോലി തിരക്കിലാണ്. അവൾക്ക് നല്ല സ്പീഡാണ് ജോലികൾ ചെയ്യുന്നതിൽ. അല്പം കഴിഞ്ഞതും ഉണ്ണി എഴുന്നേറ്റു. അവൻ ഇന്ന് കോളേജിൽ പോവേണ്ട ദിവസമാണ്. അവൻ വേഗത്തിൽ പോയി കുളിയെല്ലാം കഴിഞ്ഞു വന്നു. അവൻ പതിയെ അടുക്കളയിലേക്ക് നടന്നു. അപ്പോഴേക്കും അമ്മു പ്രാതൽ റെഡിയാക്കി മേശമേൽ വെച്ചിരുന്നു. വാടോ, നമുക്കൊരുമിച്ച് കഴിക്കാം. അതും പറഞ്ഞ് അവൻ അവളെയും ക്ഷണിച്ചു. അല്പം മടിയോടെ അവളും ചെന്നിരുന്നു. ഞാൻ പോയി വരുമ്പോൾ തനിക്കെന്തെങ്കിലും വേണോ? വേണ്ട, വേഗം വരണം, എനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കാൻ പേടിയാണ്. അവൾ അതും പറഞ്ഞ് അവനെ ഒന്ന് നോക്കി. അവൻ അവളെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് താൻ എടുത്തു പറയേണ്ട കാര്യമില്ല, എനിക്കറിയാം ഇവിടെ എൻ്റെ പ്രിയതമ ഒറ്റയ്ക്കാണ് എന്ന്. അതും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തു. അവൾക്ക് കുളിര് കോരുന്നത് പോലെ തോന്നി. സോറി, ഞാൻ അറിയാതെ. അത് പറഞ്ഞ് ഉണ്ണി അവളെ ഒന്ന് നോക്കി. അവൾക്ക് വല്ലാത്ത നാണം വന്നു. പിന്നീട് അവൻ അവിടെ നിൽക്കാതെ പുറത്തേക്ക് നടന്നു. അവൻ വേഗം കൈ കഴുകി റൂമിൽ ചെന്ന് അവൻ്റെ ബാഗെടുത്ത് അവൻ പുറത്തേക്ക് നടന്നു. ഞാൻ ഇറങ്ങി. അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ പറഞ്ഞു. അവളും എഴുന്നേറ്റ് കിച്ചണിലേക്ക് പോയി. ഒരു ചെറിയ പൊതിയും വെള്ളക്കുപ്പിയുമായി അവൻ്റെ അടുത്തേക്ക് അവൾ നടന്നു വന്നു. ദാ, ഇത് കൊണ്ടുപോയിക്കോളൂ. അതും പറഞ്ഞ് അവൾ അതവന് നേരെ നീട്ടി. അവൻ അത് സന്തോഷത്തോടെ വാങ്ങി. അവൻ അവളോട് യാത്ര പറഞ്ഞു പോയി. അവൾ വേഗം അകത്തേക്ക് കയറി. ബാക്കി എല്ലാ ജോലിയും കഴിച്ചു. ശേഷം പൂജാമുറിയിൽ കയറി അപ്പുവിന് വേണ്ടിയും ഉണ്ണിക്ക് വേണ്ടിയും മനമുരുകി പ്രാർത്ഥിച്ചു. ആർക്ക് വേണ്ടിയാണ് ഇനി താൻ പ്രാർത്ഥിക്കേണ്ടത്? അറിയില്ല. എനിക്ക് അപ്പുവേട്ടനെ മറക്കാനാവുന്നില്ലല്ലോ. പക്ഷേ ഉണ്ണിയേട്ടൻ തനിക്കിപ്പോൾ എല്ലാമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വഴി ഈ ഉള്ളവൾക്ക് നീ കാണിച്ചു തരണേ. അതും പറഞ്ഞ് അവൾ കൈകൂപ്പി മനമുരുകി കരഞ്ഞുകൊണ്ട് അവിടെ തന്നെ നിന്നു. ഈശ്വര, ഞാനിപ്പോൾ ഉണ്ണിയേട്ടന് സ്വന്താണ്. പക്ഷേ എൻ്റെ അപ്പുവേട്ടനെ എനിക്ക് അത്ര പെട്ടെന്ന് മറക്കാനാവുമോ? അറിയില്ല. ഞാൻ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ എന്താണ് വിധിച്ചിരിക്കുന്നത് എന്നെനിക്കറിയില്ല. എന്നിരുന്നാലും നിന്റെ തീരുമാനം നല്ലതായിരിക്കണേ എന്നും പ്രാർത്ഥിച്ച് അവൾ വീണ്ടും ഒന്ന് കൈകൂപ്പി തൊഴുതുകൊണ്ട് പൂജാമുറിയിൽ നിന്ന് ഇറങ്ങി. അവൾക്ക് സങ്കടം നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് അപ്പുവിൻ്റെ ഓർമ്മകൾ കടന്നു വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അപ്പുവേട്ടനും താനും ഒരുപാട് സ്നേഹിച്ചതാണ്. ഒരുപാട് സ്വപ്നങ്ങൾ ഒരുമിച്ച് നെയ്തതായിരുന്നു. പക്ഷേ വിധി. അവൾ ഓരോന്നാലോചിച്ച് അടുക്കള ലക്ഷ്യമിട്ട് നടന്നു. അല്പം ജോലി കൂടി അടുക്കളയിൽ അവൾക്ക് ബാക്കിയുണ്ടായിരുന്നു. എല്ലാം തീർത്ത് അവൾ കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറി. അപ്പോഴും അവളുടെ മനസ്സിൽ അപ്പുവും ഉണ്ണിയുമായിരുന്നു ഉണ്ടായിരുന്നത്.
ഇനി എന്താ താൻ ചെയ്യേണ്ടത്? അപ്പുവേട്ടനെ മറക്കാൻ എനിക്കാവുന്നില്ല. പക്ഷേ ഉണ്ണിയേട്ടൻ തനിക്കിപ്പോൾ അപരിചിതനല്ല. തൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിക്ക് അവകാശിയാണ്. ഓരോന്നാലോചിച്ച് അവളുടെ കുളിയെല്ലാം കഴിഞ്ഞു. നേരെ ഭക്ഷണം കഴിച്ച് കിടക്കാനായി ഒന്നവള് നടന്നു. കിടന്ന പാട് അവൾ ഉറങ്ങിപ്പോയി. ഇതേ സമയം ഉണ്ണിയും അവളെക്കുറിച്ച് ആലോചിക്കുകയാണ്. അവളെ കാണണമെന്ന് അവൻ്റെ ഹൃദയം പറഞ്ഞുകൊണ്ടേയിരുന്നു. ക്ലാസ് എടുക്കുമ്പോഴും സ്റ്റാഫ് റൂമിൽ ഇരിക്കുമ്പോഴും അവൻ്റെ ഹൃദയം വല്ലാതെ പിടഞ്ഞുകൊണ്ടിരുന്നു. അവളെ ഇവിടെയും കണ്ടുകൊണ്ടിരിക്കാൻ എന്താണ് മാർഗം? അതിനുവേണ്ടി അവൻ ചിന്തിച്ചു. അപ്പോഴാണ് അവളുടെ ഡിഗ്രിയുടെ കാര്യം അവന് ഓർമ്മ വന്നത്. അവൻ വേഗത്തിൽ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചു. ശേഷം അവിടെ നിന്ന് ഡിഗ്രി ഫൈനൽ ഇയർ ക്ലാസിൻ്റെ അടുത്തേക്ക് നടന്നു. അവിടെ ചെന്ന് ലാസ്റ്റ് എക്സാം എന്നാണെന്ന് അവൻ ചോദിച്ചറിഞ്ഞു. അടുത്ത മാസം തുടങ്ങുമെന്ന് കുട്ടികൾ അതിനു ഉത്തരം പറയുകയും ചെയ്തു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായി അവനും കൂടെ മറ്റ് സ്റ്റാഫുകളും ഇരുന്നു. അവൻ്റെ പാത്രത്തിൽ മുട്ട വറുത്തതും ബീട്രൂട്ട് ഉപ്പേരിയും അച്ചാറും പപ്പടവും അതാണ് കഴിക്കാൻ ഉണ്ടായിരുന്നത്. അവൻ പതിയെ കഴിക്കാൻ ആരംഭിച്ചു. അവൻ ഭക്ഷണം വായിലേക്ക് വെച്ചതും അവൻ അലിഞ്ഞ് ഇല്ലാതെയായി. അത്രയ്ക്കും സ്വാദ് ഭക്ഷണത്തിന് ഉണ്ടായിരുന്നു. അവൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. താൻ പറയാതെ അവൾ തനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നിരിക്കുന്നു. അവന് അവനോട് തന്നെ ഒരു പ്രത്യേക ഇഷ്ടമൊക്കെ തോന്നി. കൂട്ടത്തിലുള്ള മറ്റ് സ്റ്റാഫുകൾക്ക് അവൻ അവൻ്റെ ഭക്ഷണം ഷെയർ ചെയ്തു. അവരും നല്ല അഭിപ്രായം പറഞ്ഞു. അത് കേൾക്കെ അവൻ്റെ മനസ്സും കണ്ണും നിറഞ്ഞു. ഇങ്ങനെ ഒരു കൈപ്പുണ്യമുള്ള ഭാര്യയെ കിട്ടിയത് തൻ്റെ ഭാഗ്യമാണ്, കൂട്ടത്തിൽ ഒരു സ്റ്റാഫ് അവനോട് പറഞ്ഞു. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് അടുത്ത പീരീഡ് ക്ലാസ് എടുക്കാനായി അവൻ ക്ലാസ്സിലേക്ക് പോയി. ആദ്യ ദിവസം ആയതുകൊണ്ട് ഇന്ന് പരിചയപ്പെടലായിരുന്നു. എല്ലാ പെൺകുട്ടികളും അവൻ്റെ സൗന്ദര്യത്തിൽ അലിഞ്ഞില്ലാതെയായിരിക്കുകയാണ്. എല്ലാ പെൺകുട്ടികളും തന്നെ തന്നെ വായ നോക്കുകയാണ് എന്ന് അവൻ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. അവൻ്റെ ഉള്ളിൽ ചിരി പടർന്നു. കൂട്ടത്തിൽ ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, സാർ, സാറ് മാരീഡാണോ? അതെ എന്നുള്ള അവൻ്റെ ഉത്തരം പെൺകുട്ടികളെ എല്ലാവരെയും ഒരുപോലെ ദുഃഖത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നവന് മനസ്സിലായി. അവൻ്റെ ഉള്ളിൽ ചിരി വിരിഞ്ഞു. കൂടെ അമ്മുവിൻ്റെ മുഖം ഓർമ്മ വന്നു. കോളേജ് ഒന്ന് വേഗം കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്നവൻ ആശിച്ചുപോയി. പരിചയപ്പെടലും പരിചയപ്പെടുത്തലും കഴിഞ്ഞപ്പോൾ തന്നെ ബെല്ല് മുഴങ്ങി. അവൻ വേഗം സ്റ്റാഫ് റൂം ലക്ഷ്യമിട്ട് നടന്നു. അടുത്ത പീരീഡ് അവൻ ഫ്രീയാണ്. അവൻ വേഗത്തിൽ സ്റ്റാഫ് റൂം ലക്ഷ്യമിട്ട് നടന്നു. അവൻ്റെ ഫോണെടുത്ത് അവളുടെ ഫോട്ടോ എടുത്തു നോക്കി. അവൻ അവളെ കാണാൻ അവൻ്റെ നെഞ്ചകം കൊതി പൂണ്ടു. കോളേജ് വിടാനുള്ള കാത്തിരിപ്പിലാണ് അവൻ.
കൊച്ചുകുട്ടികൾ സ്കൂൾ വിടാൻ കാത്തിരിക്കുന്നത് പോലെ അവനും കാത്തിരുന്നു. ഫോണിൽ അവളുടെ എക്സാമിനുള്ള അപ്ലിക്കേഷൻ കൊടുത്തു അവൻ. കുറച്ചു നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ കോളേജ് വിട്ടു. അവൻ വേഗം ബൈക്കിൽ കയറി വീട്ടിലേക്ക് യാത്ര തിരിച്ചു. 3 മണിക്കുള്ള അലാറം അടിക്കുന്നത് കേട്ടാണ് അമ്മ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. അവൾ വേഗം എഴുന്നേറ്റ് മുഖമെല്ലാം കഴുകി വേഗം അടുക്കളയിലേക്ക് നടന്നു. ശേഷം മൈദയും പഴവും എടുത്ത് അവൾ പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങി. ഇളങ്കാറ്റിൽ അതിൻ്റെ മണം ആകെ അങ്ങനെ പറന്നു പോയിക്കൊണ്ടിരുന്നു. അപ്പുറത്തെ അടുപ്പിൽ ചായക്കുള്ള വെള്ളം വെച്ചു. പഴംപൊരികൾ ഓരോന്നായി അവൾ കോരിയെടുത്തു. അപ്പോഴേക്കും ചായക്കുള്ള വെള്ളം തിളച്ചിരുന്നു. ഉണ്ണിയുടെ ബൈക്ക് മുറ്റത്ത് വന്ന് നിന്നു. അവൾ കൈയെല്ലാം കഴുകി അവന് വാതിൽ തുറന്നു കൊടുത്തു. ഇളങ്കാറ്റിൽ തങ്ങി നിൽക്കുന്ന പഴംപൊരിയുടെ മണം അവൻ്റെ നാസികയിൽ തറഞ്ഞു നിന്നു. അവനൊന്ന് മണം ആഞ്ഞുള്ളിലേക്ക് വലിച്ചു. അവളെ കണ്ടതും അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അവളെ വാരിപ്പുണരാൻ അവൻ്റെ നെഞ്ചകം വല്ലാതെ വിതുമ്പി. പക്ഷേ അവൻ അതിനു മുതിരാതെ റൂമിലേക്ക് പോയി. എന്തൊരു ചാടാ, എന്നെ കണ്ടതായി പോലും ഭാവമില്ല. അവൾ ഉള്ളിൽ പെറുപെറുത്തുകൊണ്ട് അവസാനത്തെ പഴംപൊരിയും ചുട്ടെടുത്തു. നല്ല മധുരം ചേർത്തിളക്കിയ കട്ടൻ ചായയും പഴംപൊരിയും അവൾ മേശമേൽ കൊണ്ടുവച്ചു. കുളിയെല്ലാം കഴിഞ്ഞ് അവനൊരു തുണിയെടുത്തിട്ടുണ്ട്. ഒരു തോർത്തുകൊണ്ട് അവൻ്റെ നെഞ്ചകം മറച്ചിട്ടുമുണ്ട്. അത് കണ്ടതും അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കാൻ അവളുടെ ഹൃദയം വല്ലാതെ വിങ്ങി. അവൻ ചായ കുടിക്കാനിരുന്നു. കൂടെ അവളോടും ഇരിക്കാൻ അവൻ ആവശ്യപ്പെട്ടു. അവളും അവൻ്റെ കൂടെ ഇരുന്ന് കഴിച്ചു. ഇടയ്ക്കിടെ അവൻ്റെ നെഞ്ചിൽ കിടക്കുന്ന മുണ്ട് തെന്നി മാറുന്നുണ്ട്. അപ്പോഴെല്ലാം അവൻ്റെ നെഞ്ചിൽ പടർന്നു കിടക്കുന്ന രോമങ്ങൾ കാറ്റിലാടുന്നതായി അവൾക്ക് തോന്നി. അവിടെ തലചായ്ച്ച് ഒന്ന് കിടക്കാൻ അപ്പോൾ അവൾക്ക് വല്ലാത്തൊരാശ തോന്നി. ചായകുടിയെല്ലാം കഴിഞ്ഞ് അവൾ പാത്രം കഴുകി വെച്ചു. ശേഷം രാത്രിക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി. അവൾ ആട്ട നല്ലതുപോലെ കുഴച്ചെടുത്ത് ഓരോ ഉരുളകളാക്കി മാറ്റിവെക്കുകയാണ്. അവൾക്കെന്തോ വല്ലാത്ത ദുഃഖം തോന്നി. അതിന് കാരണം മറ്റൊന്നുമല്ല, അവൻ അവളെ ഒന്ന് ചുംബിക്കാത്തത് കൊണ്ടാണ്. അവളും മനസ്സുകൊണ്ട് അവൻ്റെ ചുംബനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പെട്ടെന്ന് അവൻ അടുക്കളയിലേക്ക് കടന്നു വന്നു. ഞാനും തന്നെ സഹായിക്കാൻ കൂടാം എന്നവൻ പറഞ്ഞപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. അവൻ അവളുടെ അടുത്തായി വന്നു നിന്നുകൊണ്ട് അവൾ പരത്തിവെച്ച ചപ്പാത്തികൾ ഓരോന്നായി ചുട്ടെടുക്കാൻ തുടങ്ങി.
പെട്ടെന്ന് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ചട്ടകത്തിലെ ചൂട് അവളുടെ കയ്യിൽ തട്ടി. അയ്യോ ആ എന്നും പറഞ്ഞ് അവൾ കൈവലിച്ചു. സോറി, ഞാൻ അറിയാതെ. അതും പറഞ്ഞ് അവൻ അവളുടെ കൈ അവൻ്റെ കൈക്കുള്ളിലേക്കാക്കി. അവൻ പതിയെ അവളുടെ കൈകൾ തലോടി. ശേഷം നല്ല തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് അതിൽ മുക്കിവെച്ചു. അവനാകെ വെപ്രാളമായിരുന്നു. അത് കണ്ട് അമ്മുവിന് ചിരി വന്നു. ശേഷം അവളുടെ ഓരോ വിരലുകളും വേദന പോവാൻ വേണ്ടി അവൻ അവൻ്റെ വായിൽ വെച്ച് ഈമ്പി. അവൾക്കല്പം ആശ്വാസം കിട്ടുന്നത് പോലെ തോന്നി. അവൻ അവളെ ഒന്ന് നോക്കി. അവൾ തിരിച്ചും. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിലുടക്കി. അവൻ പതിയെ അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. അവളുടെ അരക്കെട്ടിൽ അവൻ പിടുത്തമമർത്തി. പെട്ടെന്ന് ചപ്പാത്തി കരിഞ്ഞ മണം അവിടമാകെ പരന്നു. ആ മണം അടിച്ചപ്പോഴാണ് രണ്ടുപേരും സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നത്. അവൾ വേഗം ചപ്പാത്തി പാത്രത്തിൽ നിന്നെടുത്തു മാറ്റി. അവൻ എന്തു ചെയ്യണമെന്നറിയാതെ പമ്മി. അവൻ വേഗത്തിൽ അവിടെ നിന്നു പോയി. അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് പുളകമണിഞ്ഞു. അവളുടെയും. അവൾക്കെന്തോ വല്ലാത്തൊരു ഭാരം കുറയുന്നത് പോലെ തോന്നിത്തുടങ്ങി.